നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിന് സമാനമായ രീതിയിൽ പത്തനംതിട്ട മൈലപ്ര സഹകരണ ബാങ്കിലും തട്ടിപ്പ് നടന്നിരിക്കുന്നു. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നത് ആയിരം കോടി രൂപയുടെ തിരിമറിയാണ് എന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മൈലപ്ര സഹകരണ ബാങ്കിൽ നടന്നിരിക്കുന്നത് അഞ്ഞൂറ് കോടി രൂപയുടെ ക്രമക്കേടുകളാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. മൈലപ്ര സഹകരണ ബാങ്കിന്റെ മുൻ ഭരണാധികാരികളായ പ്രസിഡന്റ് ജെറി ഈശോ ഉമ്മനും സെക്രട്ടറി ജോഷോ മാത്യുവും ചേർന്ന് ബാങ്കിൽ നിന്നും പന്ത്രണ്ട് വായ്പകളിലായി പതിനെട്ട് കോടി രൂപയാണ് ക്രമക്കേട് നടത്തി തട്ടിയെടുത്തിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് നേരത്തെ പുറത്തു വന്നിരുന്നത്. ഈ വിവരങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ ഇരുവരെയും നേരത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മറ്റൊരു വൻ നീക്കം കൂടി നടത്തി സഹകരണ വകുപ്പ് വലിയ ഒരു മുതൽക്കൂട്ട് ബാങ്കിനുണ്ടാക്കിയിരിക്കുന്നു. മുൻ പ്രസിഡന്റായ ജെറി ഈശോ ഉമ്മന്റെയും സെക്രട്ടറി ജോഷോ മാത്യുവിന്റെയും കോടിക്കണക്കിന് വില വരുന്ന വസ്തുവകകൾ ബാങ്ക് കണ്ടുകെട്ടിയിരിക്കുന്നു, ജപ്തി ചെയ്തിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളാണ് പുറത്തു വരുന്നത്. അതീവ രഹസ്യമായാണ് സഹകരണ വകുപ്പ് ഇത്തരത്തിൽ ഒരു നടപടിക്രമം കൈക്കൊണ്ടത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മുൻ ഭരണാധികാരികളായ ജെറി ഈശോ ഉമ്മനും സെക്രട്ടറി ജോഷോ മാത്യുവും വായ്പ തരപ്പെടുത്തുന്നതിന് വേണ്ടി ഇവരുടെയും ഇവരുടെ ബന്ധുക്കളും അടങ്ങുന്ന ചില ആളുകളുടെ വസ്തുവകകൾ ബാങ്കിന് ജാമ്യമായി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വസ്തുവകകളാണ് ഇപ്പോൾ സഹകരണ വകുപ്പ് അതീവ രഹസ്യമായ രീതിയിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജപ്തി ചെയ്തിരിക്കുന്നത്, ബാങ്കിന് വേണ്ടി കണ്ടുകെട്ടിയിരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. മുൻ ഭരണാധികാരികളായ പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് ബാങ്കിന് ഈട് നൽകിയിരിക്കുന്ന ചില വസ്തുവകകൾ വിൽക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു, അല്ലെങ്കിൽ അവർ അത്തരം വസ്തുവകകൾ വിൽപ്പനയ്ക്ക് എന്ന തരത്തിൽ പത്രങ്ങളിൽ പരസ്യം നൽകിയത് ശ്രദ്ധയിൽപ്പെട്ട സഹകരണ വകുപ്പ് അതീവ രഹസ്യമായി നടത്തിയ നീക്കത്തിലൂടെയാണ് ഇപ്പോൾ ഈ ബാങ്കിന് ഈട് കൊടുത്തിരുന്ന മൊത്തം വസ്തുവകകളും ജപ്തി ചെയ്തിരിക്കുന്നത്, കണ്ടുകെട്ടിയിരിക്കുന്നത്. ബാങ്ക് ഇത്തരത്തിൽ ഒരു നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് മനസ്സിലാക്കിയ മുൻ പ്രസിഡന്റ് ജെറി ഈശോ ഉമ്മനും സെക്രട്ടറി ജോഷോ മാത്യുവും ചേർന്ന് അവർ ബാങ്കിൽ ഈടായി നൽകിയിരുന്ന വസ്തുവകകൾ വിൽക്കുവാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ഇതിനുവേണ്ടി അവർ ഇത്തരം വസ്തുവകകൾ വിൽക്കാനുണ്ട് എന്നുള്ള പത്രത്തിൽ പരസ്യം നൽകിയിരുന്നു. ഈ പരസ്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് തന്നെയാണ് സഹകരണ വകുപ്പ് അതീവ രഹസ്യമായി ജപ്തി നടപടികൾ കൈക്കൊണ്ടത്. എന്നാൽ നിയമപരമായി എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി സ്ഥല ഉടമകൾക്ക് നോട്ടീസ് വരെ നൽകിക്കൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ ജപ്തി നടപടിക്രമങ്ങൾ സഹകരണ വകുപ്പ് പൂർത്തിയാക്കിയത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.
എന്തായാലും ബാങ്കിന് ഈട് നൽകി പതിനെട്ട് കോടി രൂപ വായ്പ എടുത്തിരുന്ന വസ്തുവകകളെല്ലാം ഇപ്പോൾ ബാങ്ക് കണ്ടുകെട്ടിയിരിക്കുന്നു. ഈ വസ്തുവകകൾ വിൽക്കുന്നതിലൂടെ ബാങ്കിന് ലഭിക്കുന്ന തുക അത്രയും നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കുവാൻ വേണ്ടി ഉപയോഗിക്കും എന്നാണ് ഇപ്പോൾ സഹകരണ വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇത് വളരെ മാതൃകപരമായ ഒരു നടപടിക്രമം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കരുവന്നൂർ ബാങ്കിൽ ആയിരം കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടും നിക്ഷേപകർക്ക് പലർക്കും ഇപ്പോഴും പണം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ദയനീയമായ വസ്തുത. കേരളത്തിലെ ഏതാണ്ട് നാൽപ്പത്തി എട്ടോളം സഹകരണ ബാങ്കുകളിൽ കൃത്യമായി തന്നെ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി അൻപതോളം സഹകരണ ബാങ്കുകളിൽ ഇപ്പോൾ കൃത്യമായ രീതിയിൽ അന്വേഷണത്തിന് ഇ ഡി ഉത്തരവിട്ടിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി പ്രചരണ പരിപാടികൾക്ക് വേണ്ടി കേരളത്തിലെത്തിയപ്പോൾ, തൃശ്ശൂരിലെത്തിയപ്പോൾ കരുവന്നൂരിൽ നിക്ഷേപിച്ച എല്ലാ ആളുകൾക്കും അവരുടെ നിക്ഷേപം തിരിച്ചു കിട്ടും, ഇത് സർക്കാരിൻ്റെ ഉറപ്പാണ്. കരുവന്നൂർ ബാങ്കിന്റെ ഭരണാധികാരികളായി ആരൊക്കെ ഇരുന്നിട്ടുണ്ടോ, ബാങ്കിനെ കട്ടുമുടിച്ചവർ ആരൊക്കെയാണോ, ഇവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ കണ്ടു കെട്ടിയിട്ട് ആ വസ്തുവകകൾ വിറ്റ് കിട്ടുന്ന പണം അത്രയും നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കുവാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ പറഞ്ഞത്. ഏതാണ്ട് ഇതേ രീതിയിലുള്ള ഒരു നടപടിക്രമങ്ങളുമായി തന്നെയാണ് ഇപ്പോൾ പത്തനംതിട്ട മൈലപ്രയിൽ സഹകരണ വകുപ്പ് മുന്നോട്ട് പോയിരിക്കുന്നത്. സഹകരണ ബാങ്കുകളിൽ നിന്നും ഇത്തരത്തിൽ ആര് എന്ത് ക്രമക്കേടുകൾ നടത്തിയാലും ഇതിനെതിരെ കൃത്യമായ നടപടികൾ ഉണ്ടാകും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് ഇപ്പോൾ പത്തനംതിട്ട മൈലപ്രയിൽ ഉണ്ടായിരിക്കുന്ന ഈ ജപ്തി നടപടിക്രമങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് പ്രബുദ്ധരായ നാട്ടുകാരും ഇപ്പോൾ എടുത്തു പറയുന്നത്. എന്തായാലും ഇത്തരത്തിൽ സഹകരണ ബാങ്കുകളെ കൊള്ളയടിക്കുന്ന ആളുകൾക്കെതിരെ കൃത്യമായ നടപടിക്രമങ്ങൾ ഉണ്ടാകും. ഇവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം ബാങ്കിന് മുതൽക്കൂട്ടായി കണ്ടുകെട്ടും എന്നുള്ള രീതിയിൽ ഒരു നടപടിക്രമങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഇനി വരും കാലങ്ങളിലെങ്കിലും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഭരണാധികാരികൾ സഹകരണ ബാങ്കിനെ കട്ടുമുടിക്കില്ല എന്ന് നമുക്ക് പ്രത്യാശിക്കാം, കാത്തിരിക്കാം. എന്തായാലും കരുവന്നൂർ ബാങ്കിലും ഇപ്പോൾ മൈലപ്ര സഹകരണ ബാങ്കിൽ നടന്നതിന് സമാനമായ രീതിയിലുള്ള ചില കണ്ടുകെട്ടലുകളും ജപ്തികളും നടക്കുകയാണെങ്കിൽ തീർച്ചയായും പണം നഷ്ടപ്പെട്ടവർക്ക് ആ പണം തിരിച്ചു കൊടുക്കാൻ സാധിക്കും. കരുവന്നൂർ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ചികിത്സാ ആവശ്യങ്ങൾക്കും മക്കളുടെ കല്യാണ ആവശ്യങ്ങൾക്കും വീട് വയ്ക്കുന്നതിനുമായുമെല്ലാം നിക്ഷേപം നടത്തിയവർ ആ പണം തിരിച്ചു കിട്ടാതെ പലരും ആത്മഹത്യ ചെയ്യുക വരെ ഉണ്ടായ അതിദയനീയമായ സംഭവങ്ങൾ കരുവന്നൂരിലുണ്ടായി. ഇനിയും തങ്ങൾ നിക്ഷേപിച്ച പണം തിരിച്ചു കിട്ടാതെ ഒരാൾ പോലും കേരളത്തിൽ ആത്മഹത്യ ചെയ്യുവാൻ ഒരു ഇട വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. സഹകരണ വകുപ്പും അനുബന്ധ വകുപ്പുകളെല്ലാം ചേർന്ന് ഇതിനെതിരെ കൃത്യമായ നടപടി കൈക്കൊള്ളുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം, കാത്തിരിക്കാം.